ഞാനിന്നലെ പതിവില്ലാതെ ചിരിക്കുന്ന VS അച്യുതാനന്ദനെ സ്വപ്നം കണ്ടു. സാധാരണ ഞാൻ ചിരിക്കുന്ന ആളായതുകൊണ്ടും ചിലപ്പോൾ VSനെ കുറിച്ച് ചിന്തിച്ചുറങ്ങിയതുകൊണ്ടുമാവാം ചിരിക്കുന്ന VSനെ സ്വപ്നം കണ്ടത്. എങ്കിലും വെറുതെ ആ സ്വപ്നത്തെ വിട്ടുകളയരുതല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വെറുതെ ഒന്ന് ആലോചിച്ചു, ചിന്തിച്ചു. അദ്ദേഹം സ്വർഗത്തിലിരുന്ന് ചിരിക്കുകയാവും എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. സാധാരണ ഹൈന്ദവ മതവിശ്വാസത്തിൽ പറയപ്പെടുന്നത് ഈ കർക്കിടക മാസത്തിലെ വാവിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ, എനിക്കറിയില്ല, അങ്ങനെ മരണപ്പെടുന്ന മനുഷ്യരുടെ ആത്മാവ് സ്വർഗത്തിലായിരിക്കുമെന്നും പിന്നീട് അവർക്കൊരു പുനർജന്മമുണ്ടാകില്ല, കാരണം ആ ജീവിതം പൂർണ്ണമായും സാർത്ഥകമായായിരിക്കും മടങ്ങുകയെന്നുമാണ് അതിൻ്റെ ഒരു വിശ്വാസം പറയുന്നത്. ഒരുപക്ഷെ VSനെ പോലൊരു മനുഷ്യന് എന്തെല്ലാം തരത്തിൽ ആരെല്ലാം വ്യാഖ്യാനിച്ചാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ദൗത്യവും ഒരു ചക്രവും ജീവിതത്തിൻ്റെ അതിൻ്റെ ഒരു ദൗത്യങ്ങളുമെല്ലാം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ഇന്ന് പല ക്ലിപ്പുകളും നമ്മൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് ഓർക്കാറുണ്ട്. അതോടൊപ്പം തന്നെ രസകരമായൊരു കഥയും ഞാൻ ഓർത്തുപോയി. ഒരു മലയാളി മരിച്ചപ്പോൾ ദൈവത്തിനോട് ഒരുപാട് കഷ്ടപ്പെട്ടും നരകിച്ചും ഒക്കെ കിടന്നാണ് മരിച്ചതെങ്കിലും ദൈവത്തിനോട് അവിടെ എത്തി മൂന്നിൻ്റെ അന്നത്തെ ദിവസം എനിക്കൊന്ന് ഭൂമിയിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ദൈവം ചോദിച്ചത്രേ, നീ എന്തിനാണ് ഇപ്പോൾ ഭൂമിയിലേക്ക് ഇങ്ങനെ ധൃതി പിടിച്ചു പോകുന്നത്? നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയും നശിപ്പിച്ചുമൊക്കെയല്ലേ നീ ഇവിടെ എത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി കൃത്യമായിരുന്നു. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ എന്നെക്കുറിച്ചൊരു നല്ല വാക്ക് കേൾക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. നാളെ നാട്ടിലൊരു അനുശോചന യോഗമുണ്ട്. ആ യോഗത്തിൽ പോയിരുന്നാൽ എന്നെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയുന്നതൊന്ന് കേൾക്കാനുള്ള ഒരു കൊതിയാണ്. അതുകൊണ്ട് അവസാനമായി ഞാനൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിച്ചു. <laughs> ഇതെന്താണിപ്പോൾ ഓർത്തതെന്ന് ചോദിച്ചാൽ എല്ലാവരും പരസ്പരം അങ്ങോട്ട് ചോദിക്കുക, ആരാടാ VSനെ അങ്ങനെ പറഞ്ഞത്, എവിടാടാ പറഞ്ഞത്, എന്തോടാ പറഞ്ഞത്, എങ്ങനെയാടാ പറഞ്ഞത് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ചോദിക്കുക. ഇത് കേട്ടാൽ നമുക്ക് തന്നെ സംശയം, നമ്മൾ വല്ലതും പറഞ്ഞോ എന്നുള്ളത്. അതുപോലെ പല പാർട്ടിക്കാരോടും ഞാൻ ചോദിച്ചത്, നിങ്ങൾ വല്ലതും പറഞ്ഞോ? അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ആരാണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞത്? ആരാണ് അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞത്? ഇതെല്ലാം പറയുമ്പോൾ ഇതെല്ലാം ആകെ മാറി മറിഞ്ഞത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾക്കറിയാം. കേവലം 72 അല്ലെങ്കിൽ 108 മണിക്കൂറുകൾക്കകത്താണ്. നമ്മളൊരാളിനെ ജീവിതത്തിൽ നിശിതമായി വിമർശിച്ചു, വളരെ നിശിതമായി വിമർശിച്ചു, ഏറ്റവും മോശമായ പദങ്ങൾ കൊണ്ട് ആക്രമിച്ചു. അങ്ങനെ ആക്രമിച്ചെങ്കിൽ പിന്നീട് അയാൾ മരിച്ചു കഴിഞ്ഞാൽ കാണിക്കേണ്ട ഒരു സൗമനസ്യം എന്താണെന്നറിയോ? ഒന്നെങ്കിൽ വളരെ മിനിമം വാക്കുകളിൽ അദ്ദേഹത്തിന് വളരെ കുറ്റബോധത്തോടെയും പശ്ചാത്താപത്തോടെയും ആദരാഞ്ജലികൾ നേരണം.
അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നും മിണ്ടാതങ്ങിരിക്കണം. ഇനി നാട്ടുകാരെന്തെങ്കിലും വിചാരിക്കും എന്ന് വിചാരിച്ചാണെങ്കിൽ ഒരു വാചകം എഴുതി അങ്ങ് നിർത്തണം. ഞാനിതിൽ ചിരിച്ചു പോയ ചില സംഗതികളുണ്ട്. അതിലൊന്ന് നമ്മുടെ ഗണേഷ് കുമാർ സാറിൻ്റെ ഒരു പോസ്റ്റാണ്. പിതൃതുല്യമായ സ്നേഹം എന്നോട് എപ്പോഴും ആര് കാണിച്ചിട്ടുണ്ടെന്ന് സഖാവ് VS കാണിച്ചിട്ടുണ്ടെന്ന്, എനിക്കും അദ്ദേഹത്തോട് അങ്ങനെ ആയിരുന്നു എന്ന് ഒരൊറ്റ തള്ള്. എന്താണ് ഗണേഷ് കുമാർ പറഞ്ഞതെന്നൊക്കെയുള്ളതിൻ്റെ പ്രസംഗത്തിൻ്റെ ബാക്കി ഭാഗം കിടക്കുകയല്ലേ? എന്ത് ശൈലിയിലാണ് ഉപയോഗിച്ചതെന്നുള്ള കിടക്കുകയല്ലേ? അച്യുതാനന്ദനുണ്ടായിരുന്ന ഒരു ഗുണം എന്താ? അച്യുതാനന്ദനെ എതിർത്തവരെ അച്യുതാനന്ദനെ എതിർത്തു, അതിലൊരു കോംപ്രമൈസിനും തയ്യാറായില്ല. അത് ആർ ബാലകൃഷ്ണപിള്ളയായാലും അച്യുതാനന്ദൻ അങ്ങനെ തന്നെ ചെയ്തു, ജഗതി ശ്രീകുമാർ ആയാലും അങ്ങനെ ചെയ്തു. അതിൽ രാഷ്ട്രീയവും കലയും മറ്റൊന്നും നോക്കിയില്ല ആ നിലപാട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എന്ത് വിളിച്ചത് നമ്മൾ? വലിയ പരുക്കൻ, മുരുക്കൻ, പിന്നെ വിട്ടുവീഴ്ചയില്ലാത്തവൻ എന്നൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞതെന്താ? നമ്മൾ പ്രതീക്ഷിക്കുന്ന വിട്ടുവീഴ്ച എന്താ? എതിർക്കുകയും വേണം, എന്നാൽ ഭയങ്കര കോംപ്രമൈസ് സാധ്യതകൾ തേടുകയും വേണം. ഇത് എതിർത്തത് അങ്ങനെ തന്നെ എതിർത്തു. എന്നിട്ടാണ് പറയുന്നത് ഭയങ്കരമായ സ്നേഹമായിരുന്നു. ചിലരാണെങ്കിൽ പറയുന്നു എൻ്റെ പിതാവുമായിട്ടുള്ള സ്നേഹം കണ്ട് ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. സത്യത്തിൽ എന്തൊരു കോമഡിയാണിതൊക്കെ. ഇതൊക്കെ കണ്ടിട്ടാവും VS അവിടെ ഇരുന്ന് ചിരിച്ചത് എന്നാണ് എൻ്റെ ഒരു ചിന്ത. നമ്മളും ചിലപ്പോൾ നമ്മളെക്കുറിച്ച് മരിച്ചു കഴിഞ്ഞ് പറയുന്നത് കേട്ട് ചിരിച്ചിട്ടുണ്ടാവും. ഉമ്മൻചാണ്ടി സാറ് പൊട്ടിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ ഉറപ്പായിട്ട്. എന്തെല്ലാം എഴുതിയവർ, നമ്മുടെ മാധവൻകുട്ടി എന്നൊക്കെ പറയുന്ന മാധ്യമപ്രവർത്തകൻ മാപ്പ് പറഞ്ഞത്, മര്യാദയോടെ മാപ്പ് പറഞ്ഞ് മതോന്മത്തനായി മതാലസനായി നിൽക്കുന്ന കാർഡൊക്കെ കണ്ടു. എല്ലാം മരിച്ചു കഴിഞ്ഞാണ്. മരിക്കുന്നതിന് മുമ്പ് എല്ലാ അർത്ഥത്തിലും എന്തെല്ലാം പറയാമോ അത് മുഴുവൻ ചേർത്ത് വെച്ച് കിട്ടാവുന്ന വകുപ്പുകളെല്ലാം ഇട്ട് കേസെടുക്കാൻ നോക്കി, പലതരത്തിൽ കുരുക്കി മറിച്ച് തള്ളി ഉന്തി. എന്തിനാണ് ഈ പക? തെറ്റിനെ എതിർക്കുമ്പോൾ തെറ്റിനെ എതിർക്കുക, തീർത്തെതിർക്കുക, അതിൽ കോംപ്രമൈസ് ഉണ്ടാവാതിരിക്കുക. അഴിമതിയെ എതിർക്കുമ്പോൾ അഴിമതിയെ തീർത്തെതിർക്കുക. അങ്ങനെ എതിർക്കപ്പെടുമ്പോൾ അത് വ്യക്തിപരമാണ് എന്ന് കാണാതെ താൻ ചെയ്യുന്ന തെറ്റിനുള്ള ഒരു പ്രതിരോധമാണ് അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കുന്നതിൽ ശ്രദ്ധിക്കുക. അതാണ് ഇവിടെ കണ്ടത്. എന്തായാലും VS ചിരിക്കുന്നുണ്ടാവും ഉറപ്പായി, ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ.